കോട്ടയത്ത് സംഭവിച്ചത് ഒരു സീരിയൽ കില്ലിംഗ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് സൈക്കിക് എലമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അടുത്തതായിട്ട് ഇനി ആരാണ് ഇല്ലാണ്ടാവാൻ പോകുന്നത്? സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥയാണ് ഈ ഒരു കേസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോ എഴുതിയ തിരക്കഥയിൽ അതിമനോഹരമായിട്ട് അഭിനയിച്ച് തകർക്കുകയാണ് ആസാം സ്വദേശിയായിട്ടുള്ള അമിത് എന്ന് പറയുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ കേരള പോലീസും. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫോഴ്സാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതേ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ്. അതിലാദ്യത്തേത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് വരുമ്പോൾ, രണ്ടാമത്തേത് മോളി എന്നുള്ള ഓർഡർ വരുമ്പോഴത്തേക്കിന്. ഈ ഒരു കേസിനകത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആൻഡ് അതേപോലെ തന്നെ ജിഷ വധക്കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മളെല്ലാ മലയാളികളും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നത് കേരള പോലീസിന് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇനി ഈ ഒരു കേസിനകത്ത് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്തൂടെ നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കുന്നത്. ആൻഡ് എന്നെ പോലെ തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും തോന്നിയിരിക്കുന്ന സംശയങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോക്കകത്തൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഏതൊരു ക്രൈം കേസിലും എല്ലാ സാധാരണക്കാർക്കും തോന്നുന്ന ചില സംശയങ്ങളും ചില ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ ഒരു അന്വേഷണത്തിൽ വിജയിച്ചതായിട്ട് നമുക്ക് പറയാൻ പറ്റുക. അല്ലാതെ ഒരു പ്രതി വന്നിട്ട് ഒരു കൺഫെഷൻ നടത്തുമ്പോഴത്തേക്കിന് അതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുകയല്ലല്ലോ ചെയ്യുന്നത്. ഇനി ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ അധികം ആരും സംസാരിക്കാണ്ട് പോയ അല്ലെങ്കിൽ അധികം ആരും ചർച്ച ചെയ്യാണ്ട് പോയിട്ടുള്ള കുറച്ച് എലമെന്റ്സിനെ കുറിച്ചിട്ടാണ്. മേ ബി ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു പിഴവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കമന്റ് ബോക്സിൽ ഒന്ന് തിരുത്തി തരിക. ഓക്കെ, ഇവിടെ ഞാൻ കൊടുത്തേക്കുന്ന ഈ ഒരു CCTV visuals എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത് എന്ന് പറയുന്നവൻ ആ ക്രൈം നടക്കുന്ന ദിവസം ആ ഒരു വീട്ടിലോട്ട് കയറി പോകുന്ന ആ ഒരു ദൃശ്യങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അവൻ്റെ കയ്യിൽ വേറെ ഒരു കവറോ പൊതിയോ കാര്യങ്ങളൊന്നുമില്ല, അല്ലേ? വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവൻ അങ്ങോട്ടേക്ക് പോകുന്നത്, അല്ലേ? ഇനി അവൻ തിരിച്ചിറങ്ങി വരുന്ന വിഷ്വൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എവിടെയെങ്കിലും ഇത്രയും ബ്രൂട്ടലായിട്ട് ഇങ്ങനൊരു ക്രൈം ചെയ്തിട്ട് ഇറങ്ങി വരുന്ന ഇവൻ്റെ ആണെങ്കിൽ ശരീരത്ത് എവിടെയെങ്കിലും രക്തക്കറ നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ നിങ്ങളിപ്പോൾ പറയായിരിക്കും ഇത് CCTV visuals ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ഇതിനകത്ത് എങ്ങനെയാണ് രക്തക്കറ കാണുക എന്നൊക്കെ പറയുന്ന അങ്ങനെ ആയിരിക്കും നിങ്ങൾ വാദിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ എടാ ഇത് രക്തമാണ് അല്ലേ, പാടുകളുണ്ടാവും. ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള രണ്ടുപേരോട് ഇത്രയും ക്രൂരത കാണിച്ച് ഇവൻ്റെ ആണെങ്കിൽ ശരീരത്തിൽ എവിടെയും ഈ പറഞ്ഞ ടീഷർട്ടിലോ അല്ലെങ്കിൽ ദേഹത്തെങ്ങും ഒരു പാടോ കാര്യങ്ങളൊന്നും ഇല്ല. അവൻ്റെ ശരീരത്ത് പറ്റിയ പാടുകളാണെങ്കിൽ കഴുകി കളഞ്ഞാണെന്ന് പറയാം. പക്ഷേ ഈ ഡ്രസ്സിൽ പറ്റിയേക്കുന്ന കറകളാണെങ്കിൽ അങ്ങനെ മാഞ്ഞു പോകില്ലല്ലോ. അവനാണെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല, കവറോ പൊതിയൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ അവൻ അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവൻ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ക്രൈം ചെയ്തത് ഇവൻ തന്നെയാണോ? കാര്യം എന്ന് വെച്ചാൽ അവൻ വളരെ കൃത്യമായിട്ട് CCTV ഇല്ലാത്തൊരു വശത്തോടാണ് അവൻ ആ ഒരു പെരയ്ക്കകത്തോട്ട് കയറി പോകുന്നത്, അല്ലേ? അപ്പം അങ്ങനെ കയറി പോയിട്ട് അവിടെ ആണെങ്കിൽ നായ്ക്കളൊക്കെ ആണെങ്കിൽ മയക്കി കിടന്ന കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ അത് നമ്മളിങ്ങോട്ട് സംസാരിച്ചു തരാം. അപ്പം ഈ ഗ്യാപ്പിൽ മറ്റാരെങ്കിലും അകത്തോട്ട് കടന്നു പോയിട്ടുണ്ടോ? CCTVയിൽ പെടാത്ത ആരെങ്കിലും മറ്റേതെങ്കിലും വഴിയിലൂടെ അകത്തോട്ട് കയറി പോയിട്ടുണ്ടാവുമോ? കാര്യം എന്ന് വെച്ചാൽ ഒരു 6 അടിയോളം പൊക്കമുള്ള ആ ഒരു മനുഷ്യനെ ഇവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കൃത്യം, അതും രണ്ടുപേരെ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കിന് എത്രത്തോളം അത് പ്രാക്ടിക്കലി പോസിബിൾ ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി മറ്റൊരു ന്യൂസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എന്തായാലും നാടിനെ നടുക്കിയ അരുംകൊലയുടെ പ്രതിയെ 24 മണിക്കൂറിനുള്ളിൽ പിടികൂടുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്നത് വലിയ നേട്ടമാണ്.
അപ്പോൾ ഈ ഒരു കേസ് തെളിയിച്ചത് കേരള പോലീസിന് പൊൻതൂവലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. കാര്യം 24 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തല്ലോ. സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു സിനിമാ ഡയലോഗ് തന്നെ പറയാം. നാടിനെ നടുക്കിയ ഇരട്ടക്കൊല, 24 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണെങ്കിൽ പ്രതിയെ വളരെ കൺക്ലൂസീവ് ആയിട്ടുള്ള എവിഡൻസോടുകൂടി തന്നെ അറസ്റ്റ് ചെയ്യുന്നു. ഇതിനു മുമ്പ് കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടോ? അപ്പോഴും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇവിടെ പോലീസുകാർ വളരെ ബ്രില്യൻസ് ഉപയോഗിച്ച് അവനിലോട്ട് എത്തുകയായിരുന്നു, അല്ലെങ്കിൽ അവനിട്ട് കൊടുത്ത ചൂണ്ടയിൽ പിടിച്ച് അവർ കയറി വരികയായിരുന്നു. കാര്യം കേരള പോലീസ് തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു. അതായത് ഇവന് മുമ്പ് ആ ഒരു ഫോൺ മോഷ്ടിച്ച് അതിനകത്തുനിന്ന് പൈസ ഒക്കെ തട്ടിയെടുത്ത് അത്രയും ബ്രില്യൻ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ഒരുത്തനാണ്. പക്ഷേ ഇവൻ്റെ ആ ഒരു ബ്രില്യൻസ് എവിടെയൊക്കെയോ ചോർന്നു പോയി അല്ലേ? അവന് സംഭവിച്ചേക്കുന്ന ചില പിഴവുകൾ അവൻ ഓരോ സ്ഥലങ്ങളിൽ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഹിന്റുകൾ പിടിച്ചാണ് അവനിലോട്ട് അവർ എത്തിയേക്കുന്നത്. കാര്യം ആ വീട്ടിൽ നിന്ന് എടുത്തേക്കുന്ന 3 മൊബൈൽ ഫോണുകളിൽ ഒന്നവൻ വലിച്ചെറിയുകയും ആ ഒരു ഹാർഡ് ഡിസ്ക് കളയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ഇവൻ തന്നെയാണെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അവൻ തന്നെ മറ്റൊരു സ്ഥലത്തോട്ട് പോയിട്ടാണെങ്കിൽ അവൻ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുകയാണ്. അതായത് എന്നെ വന്ന് പിടിച്ചോളൂ എന്ന് പറഞ്ഞു, അതായത് സ്വമേധയാ കീഴടങ്ങുന്ന പോലെയാണ് അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത് അല്ലേ? ഇനി ഒരു കേസിനകത്ത് ഇപ്പം അവൻ പറഞ്ഞേക്കുന്ന ഒരു നറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. ഇനി ഈ കേസിനകത്ത് പറയുന്ന ബാക്കി കുറച്ച് നിങ്ങൾ കുറച്ച് കാര്യങ്ങളോട് നിങ്ങൾ കേൾക്കണം. മാതൃഭൂമി ന്യൂസ് എക്സ്ക്ലൂസീവ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു CCTV visuals പുറത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് എക്സ്ക്ലൂസീവ് ആവുന്നത്? കാര്യം ആ ഒരു വീടിനകത്തുള്ള വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമല്ലേ അത് എക്സ്ക്ലൂസീവ് ആവുകയുള്ളൂ, ഇതെങ്ങനെയാണ് അവൻ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് എങ്ങനെയാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
Thiruvathukkal ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി അമിത് ഒറാങ് ഈ കൊലപാതകത്തിന് മുൻപ് ഏകദേശം മണിക്കൂറുകൾക്ക് മുൻപ് ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.5 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വെയിറ്റ് ചെയ്ത സമയത്ത് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഈ കൊല നടത്തുന്നതിനിടയിൽ ഈ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നഷ്ടപ്പെടുന്നു. ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ലഭിച്ചതുമാണ്.
ഇവൻ 1.5 മണിക്കൂർ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. അവൻ എന്ത് ധ്യാനിക്കാൻ പോയിരിക്കുകയായിരുന്നു? അതാണ് ആലോചിച്ചത്, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. 1.5 മണിക്കൂർ അവൻ അവിടെ വെറുതെ പോയി, അവൻ വെൽ പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാനെ കൊണ്ട് വന്നേക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ അവൻ എന്തിനാണ് 1.5 മണിക്കൂർ അവിടെ പോയിരിക്കുന്നത്? ധ്യാനിക്കാനാണെങ്കിൽ വേറെ വല്ല സ്ഥലത്തും പോയാൽ പോരെ. അപ്പോഴും ഇവിടെ ഒരു സംശയം കിടക്കുന്നത് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എവിടെ നിന്ന് എടുത്തേക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ട് അല്ലേ? ആ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഈ ഒരു വീടിൻ്റെ പരിസരത്തു നിന്നാണെങ്കിൽ പോലീസുകാർ കണ്ടെടുത്തിട്ടുമുണ്ട് അല്ലേ? അപ്പം അവിടെയാണ് ആ ഒരു പ്രശ്നങ്ങൾ, ആ ഒരു വലിയ സംശയങ്ങൾ എടുക്കുന്നത്. ഇവർ എന്തിനു 1.5 മണിക്കൂർ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നുള്ളത്? അതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം.
അപ്പോൾ അത്തരത്തിലുള്ള ആ പ്ലാറ്റ്ഫോം ടിക്കറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ പ്രതി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് ശരിവയ്ക്കുന്ന CCTV ദൃശ്യങ്ങൾ, CCTVയിൽ പതുങ്ങിയിരിക്കുന്ന അമിത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതാണ് മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. CCTVയിൽ അമിത് ഒറാങ്ങിന്റെ ദൃശ്യം പതുങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഏകദേശം 12 മണി വരെ ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ആ രാത്രി അമിത് ഉണ്ടായിരുന്നു. അതിനുശേഷം കോട്ടയം റെയിൽവേ സ്റ്റേഷന് മുൻപിലായിട്ട് തന്നെ ഇദ്ദേഹം ഒരു ഓട്ടോയിൽ ഈ പ്രതി ഓട്ടോയിൽ കയറുന്നു. അതിനുശേഷം 12:10 കൂടി തിരുവാതിക്കൽ ജംഗ്ഷനിൽ ഈ ഓട്ടോയിൽ വന്നിറങ്ങുന്നു. ആ വന്നിറങ്ങുന്ന CCTV ദൃശ്യങ്ങളും മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ പുറത്തേക്ക് വിടുകയാണ്. ഒരു
ഈ ഓട്ടോക്കാരനല്ലേ രാത്രിയിൽ ഇവനെ വിളിച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ അവിടെ കൊണ്ടുവിടുന്ന ആ ഒരു ഓട്ടോക്കാരൻ ഇവനെ പറ്റിയിട്ട് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അത് ഞാനിങ്ങോട്ട് നോക്കാം.
ഇത്രയും ചെറിയൊരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള.
അത് ഒരു അതിശയമായിരുന്നു. ഇത്രയും ചെറിയൊരു പയ്യൻ, TV-യിലൊക്കെ കാണുമ്പോഴേ ഉള്ളൂ ശകലം വലിപ്പമുള്ളൂ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു കൊച്ചു പയ്യനാണ്.
രണ്ടുപേരെയൊക്കെ ഇങ്ങനെ കൊല്ലാൻ ഇവനെ കൊണ്ട് സാധിക്കുമെന്നൊരു നമുക്കൊരു തോന്നലുണ്ടാവും.
ഇത് ആ ഒരു ഓട്ടക്കാരൻ ചേട്ടന് തോന്നിയേക്കുന്ന ഒരു സംശയമാണ് അല്ലേ? കാര്യം ആ ഒരു കൊച്ചു പയ്യനാണെങ്കിൽ ഇങ്ങനെ ഇത്രയും ആറടിയോളം പൊക്കമുള്ള ആ ഒരു മനുഷ്യനെ എങ്ങനെയാണ്, അതും ഈ രണ്ടുപേരെ ഇങ്ങനെ ചെയ്യാനെ കൊണ്ട് അവൻ എങ്ങനെയാണ് അവനെ ഒറ്റയ്ക്ക് സാധിക്കുക എന്നുള്ളതാണ് ആ ഒരു ഓട്ടക്കാരൻ ചേട്ടൻ തന്നെ ചോദിക്കുന്നത് അല്ലേ? അപ്പോഴും കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ ഒരു ബൈറ്റ് മാത്രം ഒന്നുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മരണവുമായിട്ട് ബന്ധപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. അതുമാത്രമല്ല, മകൻ മരിച്ച സമയത്തുള്ള പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്തോ ഒന്നും തന്നെ വിജയകുമാറിന് ശത്രുതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും യാതൊരുവിധ അറിവും പോലീസിന് ലഭ്യമായിരുന്നില്ല. അത് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ചാർജ് സമർപ്പിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസ് ഫയൽ ചെയ്ത് ചാർജ് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും കഴിഞ്ഞ മാസം കൂടി വിജയകുമാർ എന്നെ വന്ന് കണ്ടിരുന്നു. CBIക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ CD file എത്രയും വേഗം കൈമാറണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കാനാണ് വിജയകുമാർ വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ CBIക്ക് CD file കൈമാറി. അപ്പോഴൊന്നും വേറൊരു ശത്രുതയെ പറ്റിയിട്ടോ അങ്ങനെ വൈരാഗ്യത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ വിജയകുമാർ പറഞ്ഞിരുന്നില്ല. ഈ കേസിനും പഴയ മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല.
ഈ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനാണെങ്കിൽ വേറെ ഭീഷണിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ഭീഷണി ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങാനും അതൊന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഇവർ ആ ഒരു ഭീഷണിയിൽ പേടിക്കാതെ ഇവർ നേരെ പോലീസ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഈ ഭീഷണിപ്പെടുത്താൻ വരുന്ന ആൾക്കാരെ ആണെങ്കിൽ പണി പാളിപ്പോവും. കാര്യം ഈ ഒരു കേസ്, മകന്റെ കേസ് ഈ ഒരു CBIക്ക് കൊടുത്തിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതല്ലെങ്കിൽ അങ്ങനെ ഒരു ഭീഷണി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സേനയിൽ വന്നിട്ട് എങ്ങനെ വന്നിട്ട് പറയും? കാര്യം ഇതിലുള്ളവർ തന്നെ കുറേ ആൾക്കാർ അവരുടെ ആണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന പല ആളുകളും ഉണ്ടായിരിക്കില്ലേ? അപ്പം ആ ഒരു പേടി തോന്നിയിട്ടാണെങ്കിലും അവർക്കത് പറയാതിരുന്നൂടെ? പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ഈ മകന്റെ മരണത്തിലാണെങ്കിൽ അതൊരു ആത്മഹത്യയാണെന്നാണെങ്കിൽ വരുത്തി തീർക്കാനെ കൊണ്ട് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ വലിയ രീതിയിൽ തന്നെ ശ്രമിച്ചിരുന്നു. അപ്പം ആ ഒരു മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഒരു ബിസിനസ് നടത്തി വരികയായിരുന്നു ഗൗതം. 2017 ജൂൺ 2-ാം തീയതി വൈകിട്ട് 7:15 Kottayam Thiruvathukkal ലുള്ള വീട്ടിൽ നിന്ന് ഒരു സുഹൃത്തിനെ കാണാനായി തന്റെ കാറിൽ ഗൗതം ഇറങ്ങി. അന്ന് രാത്രി 8 മണിയായപ്പോൾ അമ്മയ്ക്ക് മകന്റെ ഒരു ഫോൺ കോൾ വരുന്നു. താൻ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം വല്ലതും വാങ്ങിക്കൊണ്ട് വരണോ എന്ന് ചോദിച്ചായിരുന്നു ആ ഫോൺ കോൾ. എത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും മകനെ കാണാതായതോടെ സുഹൃത്തിനെ വിളിച്ചു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയെന്നായിരുന്നു മറുപടി. ഇതിൽ ഭയപ്പെട്ട് ഒരു man missing case Vijayakumar Kottayam west police സ്റ്റേഷനിൽ ഫയൽ ചെയ്തു. പക്ഷേ അടുത്ത ദിവസം ഗൗതമിന്റെ മൃതദേഹം കണ്ടെടുത്തു. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ആ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ പാളത്തിനടുത്തായാണ് ഈ മൃതദേഹം കണ്ടത്. പക്ഷേ ട്രെയിൻ തട്ടിയിരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 2 തിരശ്ശീല മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ്. കഴുത്തു മുതൽ നെഞ്ചുവരെ ആഴത്തിലുള്ള മാരക മുറിവായിരുന്നത്രേ മരണകാരണമായി മാറിയത്.
കഴുത്ത് മുതൽ നെഞ്ച് വരെ ആഴത്തിലുള്ള മാരകമായിട്ടൊരു മുറിവുകൾ അല്ലേ? അതായത് കുറച്ച് സൈക്കിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിജയകുമാറിൻ്റെ മീരയുടെ മരണത്തിലാണെങ്കിൽ കൂടി അവരെ ഇത്രയും ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തിയതിന് ശേഷം അവർ വിവസ്ത്രരായിട്ട് കിടക്കുകയായിരുന്നു. അത്രത്തോളം അപമാനിച്ചാണ് അവരുടെ ആ ഒരു മരണത്തിന് ശേഷം അവരെ അപമാനിച്ചാണ് അവിടെ കൊണ്ടിട്ടേക്കുന്നത് അല്ലേ? അപ്പോഴും അമിത് എന്ന് പറയുന്നവൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവൻ ഈ ഒരു വിജയകുമാറിനെ മാത്രം കൊല്ലാനുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ മീര എന്ന് പറഞ്ഞ ആ ഒരു ലേഡി ആണെങ്കിൽ ഈ ശബ്ദം കേട്ട് അങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ അവനെന്തായാലും കണ്ടല്ലോ, അതുകൊണ്ട് പുറത്തോട്ട് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളതാണ് അവൻ പറയുന്നത്.
അപ്പോഴും അവൻ അവൻ്റെ പേരൊക്കെ അവിടെ ആ ഒരു കതവിൽ എഴുതിയിട്ടാണ് അവൻ ഇറങ്ങിപ്പോയേക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്താണ് അവൻ്റെ ആ ഒരു മോട്ടീവ്? അപ്പം ഇവിടെ ഈ ഒരു കേസിനകത്ത് ഇവൻ മാത്രമാണോ പ്രതി എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാര്യം ആ ഒരു സൈക്കിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു മകൻ്റെ കേസിലും ഇവരുടെ കേസിലും കാണാൻ പറ്റും. അപ്പം ഇവർക്ക് ഈ കോമൺ ആയിട്ട് ആ ഒരു സൈക്കിക് രീതിയിൽ ആ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യാനെ കൊണ്ട് അതിൻ്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് ആര്?
വളരെ ലാഘവത്തോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് FIR-ൽ തന്നെ വ്യക്തമാണ്. ഇതിനുശേഷം എല്ലാ തരത്തിലും വിജയകുമാർ തകർന്നു. ഭാര്യ മാനസികമായി തകർന്ന നിലയിലായിരുന്നു. മകളുടെ വിവാഹത്തിന് പോലും ഈ അമ്മ പങ്കെടുത്തിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഈ കൊലപാതകം നടത്തിയത് കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നൊരു സംശയം ഉയർന്നത്.
കേട്ടില്ലേ? കർണാടകയിലെ ഏതൊരു രാഷ്ട്രീയക്കാരൻ. ഇതാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇതിനകത്ത് പൊളിറ്റിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നുള്ളതാണ് കാര്യം. ആ ഒരു മകൻ്റെ ആ ഒരു കേസ് ഏതൊരു കൊച്ചുകുട്ടി കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും അതൊരു കൊലപാതകമാണെന്നുള്ളത് അല്ലേ? അത് പക്ഷേ ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനെ കൊണ്ട് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതിന് കാരണം ആ ഒരു ഈ പറയുന്ന പോലുള്ള ആ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നിരിക്കണം.
കാരണം വിജയകുമാർ ബാംഗ്ലൂരിലെ ഒരു ടീമിനെ ഭയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ ശബ്ദ സന്ദേശത്തിൽ ഇത് വ്യക്തമായി പറയുന്നു.
ഇനി അദ്ദേഹത്തിൻ്റെ ആ ഒരു സുഹൃത്ത് പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. അന്ന് ആ ഒരു മകൻ്റെ അടുത്ത് അത്രത്തോളം പ്രതികാരമുള്ള ആരോ ഒരാൾ, എന്താണ് കാരണം എന്നുള്ളത് നമുക്കറിയത്തില്ല, അങ്ങനെ ഒരു കൃത്യം ചെയ്തു അല്ലേ? 10 വർഷങ്ങൾക്കിപ്പുറം ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോഴത്തേക്കിന് അതേ പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഇവരെ രണ്ടുപേരെ ഇല്ലാണ്ടാക്കി. ഇനി ഈ ഒരു കേസുമായിട്ട് പുറകെ അടുത്തൊരാൾ പോകുമ്പോഴത്തേക്കിന് അടുത്ത് ഇനി ആരാ പോകുന്നതെന്നുള്ള അറിയത്തില്ല. മേ ബി ഈ പറയുന്ന ഇയാളുടെ അദ്ദേഹത്തിൻ്റെ മകളാണെങ്കിൽ പോയില്ലെന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ അടുത്തത് ആ ഒരു ലേഡി ആയിരിക്കുമോ? അപ്പം ഇതൊരു സീരിയൽ കില്ലിംഗ് പാറ്റേൺ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? ഇനി അടുത്തത് ആര്? ഇനി എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഇനി ആ ഒരു അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞ കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എൻ്റെ വളരെ ക്ലോസ് ഉണ്ടായിരുന്നു ഈ വിജയകുമാറെ. പുള്ളിയുടെ മകൻ മരിച്ച് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം എന്നെ കാണുമ്പോഴെല്ലാം പുള്ളി ഒരു കാര്യം പറയായിരുന്നു, ഇത് ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് എന്നെ കൊന്നത്. പുള്ളിക്ക് ബാംഗ്ലൂർ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അത് ചുടുവിൽ അടിച്ചെടുത്താറുണ്ട്. കർണാടകയിലെ വിജയകുമാറിന് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു മൈസൂരിൽ. അപ്പൊ അതിന്റെ എന്തോ ഇഷ്യൂവിലാണ് മകനെ കൊന്നത്. എന്നുവെച്ചാൽ ആ മകന് ഒരു കുഴപ്പമില്ല, ഈ പുള്ളി നല്ല ഇമ്മൻസ്ലി റിച്ച് ആണ്. ഇൻഫോ പാർക്കിലൊക്കെ പുള്ളിക്ക് പ്രോപ്പർട്ടി ഉണ്ട്. ഈ മകൻ അതാ നോക്കുന്നത്, മകൻ ബിടെക്കാരനാ, ഒരു കുഴപ്പമില്ല. മരിക്കുന്നതിന് അന്ന് വൈകിട്ട് അമ്മയെ ഫോൺ ചെയ്തിട്ട് വെളിയിൽ നിന്ന് വല്ല ഫുഡ് വാങ്ങിക്കണമെന്ന് വിളിച്ച് ചോദിച്ചതാ. ആ മനുഷ്യൻ എങ്ങനെ അവിടെ കിടക്കുന്നത്? അതുപോലെ മെയിൻ റോഡിൽ MC റോഡിൽ വണ്ടി കിടക്കുന്നു. അവിടെ നിന്ന് 240 മീറ്റർ അകലെ ഈ കഴുത്തും മുറിച്ചിട്ട് നടന്നു പോവോ? പോകത്തില്ല. അത് പുള്ളിക്ക് ഭയങ്കര ഡൗട്ടായിട്ട് പുള്ളി അതിന്റെ പുറകെ ഓടി. പിന്നെ ആസിഫിന്റെ പഴയ പ്രോസിക്യൂഷൻ ആ പുള്ളി ആ കേസൊക്കെ നടത്തിയത്. അങ്ങനെ 2 മാസം മുമ്പ് പിന്നെ CBIയുടെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന്റെ പ്രത്യേകത ഇത്, ഇവൻ ചെന്ന് ഡോറ് തുറന്നതും കൊടുക്കാനൊക്കെ അവൻ സഹായിക്കണം. അവൻ വല്ല കാര്യമായിട്ട് കാശ് കൊടുത്തു കാണും. അല്ലാതെ ഇവൻ പിന്നെ ഒരു ഫോൺ മോട്ടിച്ചതിന് ജയിലിൽ പിടിച്ചിട്ട് ഞാൻ രണ്ടുപേരെ കോടതിക്ക്.
ഇത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ഇപ്പം വിജയകുമാർ എൻ്റെ അടുത്ത് അങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോഴും ഈ ഒരു കേസ് ഇങ്ങനൊരു കാര്യം അല്ലെങ്കിൽ പുറകിലാണെങ്കിൽ ഇങ്ങനൊരു അല്ലെങ്കിൽ ഇവൻ മാത്രമാണോ ഇതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോവാതെ ഓക്കെ അയാൾ അന്ന് ഞങ്ങളുടെ അടുത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഡെഡ് എൻഡ് ആയിട്ട് അങ്ങനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു.
കാര്യം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സുഹൃത്തുക്കൾ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോട്ടൊക്കെ അന്വേഷണം പോകണ്ടേ, അങ്ങനെ പോകേണ്ടതല്ലേ. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
പൊരുത്തപ്പെടാത്ത ഏറ്റവും വലിയ സംഗതി, ആ വീടിന്റെ മുൻവശത്ത് താനാണ് കൊല്ലതെന്ന് അറിയിക്കാൻ വേണ്ടി അമിതിന്റെ പേരെഴുതി വെച്ചിരുന്നു. ആ പേരെഴുതി വെച്ച ആള് താനാണ് കൊന്നതെന്ന് ഉറപ്പിക്കുന്ന ആള് പിന്നെ എന്തിനാണ് DVR കൊണ്ടുപോയത്? അയാൾ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകേണ്ടത് എന്ത്? CCTV ദൃശ്യത്തിൽ ഇയാളെ കണ്ടാൽ എന്താ കുഴപ്പം? കൊന്നത് താൻ തന്നെയാണ് എന്നറിയിക്കാൻ വേണ്ടി തന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നില്ല. പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളാണെന്ന് സ്ഥാപിക്കേണ്ട ഒരാവശ്യം ആർക്കും ഉണ്ടെന്ന് തോന്നാം.
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതായത് ഇവൻ തന്നെ ആവണം പ്രതി, അല്ലെങ്കിൽ ഇവൻ കഴിഞ്ഞ് മറ്റൊരാളിലോട്ട് ഈ ഒരു കേസ് പോകാൻ പാടില്ല. അപ്പോൾ ഇവൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ വേറെ ഭീമമായിട്ടുള്ള തുക കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പം ഈ ഇവൻ്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ എന്തായാലും മണ്ടന്മാരായിരിക്കത്തില്ലല്ലോ. കാര്യം ഇപ്പം ഇങ്ങനൊരു ഭീമമായിട്ടുള്ള തുക കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് അവരിലോട്ട് അന്വേഷണങ്ങൾ എത്തുന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഇവൻ മാത്രമാകണം പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഇവനാണെങ്കിൽ ഈ ഒരു ഫോൺ മോഷണമായിട്ടാണെങ്കിൽ ജയിലിനകത്ത് പോയപ്പോഴത്തേക്കിന് ഒരു പരിചയവുമില്ലാത്ത രണ്ട് പേരാണ് വന്നിട്ട് ഇവനെ ജാമ്യത്തിലിറക്കുന്നത്. അപ്പം അവരിലോട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ എന്തുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ ആരാണ് ഇവനെ ജാമ്യത്തിലിറക്കാൻ പറഞ്ഞത്, എന്തിന് ജാമ്യത്തിലിറക്കി എന്നുള്ള കാര്യങ്ങൾ അതിനുശേഷം ഇവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളോട്ടൊക്കെ പോകേണ്ടതല്ലേ. അതിന് മുന്നേ വളരെ ധൃതി കൂട്ടിയിട്ട് 24 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണെങ്കിൽ അവനെ പോയിട്ട് അങ്ങ് അറസ്റ്റ് ചെയ്യണം. അതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാണെങ്കിൽ അങ്ങനെ പോലീസുകാർക്ക് വല വിരിച്ചിട്ടാണെങ്കിൽ അവൻ നിന്ന് കൊടുത്തിട്ടാണെങ്കിൽ ഇവൻ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിക്കുകയാണ്, ഇത് ഞാനാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെളിവുകൾ ഈ പറയുന്ന ശേഖരിക്കാനൊക്കെ അത്രത്തോളം സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എത്ര അടിപൊളിയായിട്ടാണ് അവൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പട്ടികളെ എന്തുകൊണ്ട് കുറച്ചില്ല? അത് പരിചയമുള്ള ഒരാളാണ് താൻ അമിത്, അതുകൊണ്ടാണ് പട്ടി കുറയ്ക്കാത്തതെന്നാണ് പോലീസ് ചോദ്യം ചെയ്തപ്പം പറയുന്നത്. പട്ടിക്ക് പലഹാരം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള പട്ടി എങ്ങനെയാണ് അവശനിലയിൽ കിടന്നത്? ഇയാൾക്ക് മറ്റാരെങ്കിലും സഹായം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ CCTV ദൃശ്യത്തിൽ കാണില്ലേ? ഇയാളെ ആരെങ്കിലും പ്രേരിപ്പിച്ച് കൊല്ലാനായിട്ട് പറഞ്ഞു വിട്ടതാണോ? അത് നോക്കേണ്ടിയിരിക്കുന്നു.
ഈ പട്ടിക്ക് പലഹാരം കൊടുത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ പിറ്റേ ദിവസമാണെങ്കിൽ ആ ഒരു മീഡിയാസിൻ്റെ മുന്നിൽ തന്നെ നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്, പട്ടി വളരെ അവശ നിലയിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം തലേ ദിവസം ഇവന് ഓൾറെഡി ഈ ഒരു വീടുമായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഇവൻ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ വരുമ്പോഴത്തേക്കും എന്തായാലും പട്ടി കുറയ്ക്കുകയോ കാര്യങ്ങളും ചെയ്തില്ല. അപ്പം ഇങ്ങനെ ഒരു പലഹാരം കൊടുക്കാനെ കൊണ്ട് അത്രത്തോളം അങ്ങനെ ഒരു ക്രൈം നടക്കുന്നതിനിടയ്ക്ക് അത്രത്തോളം വിശാല മനസ്കതമായിട്ടുള്ള അത്രത്തോളം സ്നേഹത്തിൻ്റെ നിറകുടമായിട്ടുള്ളൊരു വ്യക്തിയാണോ ഇവൻ? ഈ ഒരു ക്രൈം നടക്കുമ്പോൾ അപ്പോഴത്തെ അവിടെയുള്ള പട്ടികൾ അത്രയും പാവം തോന്നിട്ട് അതിനാണെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ പോവാണ് അവൻ അല്ലേ. അപ്പം അതിനകത്ത് എന്തെങ്കിലും മയക്കി കൊടുത്തേക്കായിരുന്നു. കാര്യം അങ്ങനെ മയക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പിറ്റേ ദിവസമാണെങ്കിൽ പട്ടിക്ക് ആ ഒരു അവശത ഉണ്ടാവും അല്ലേ. അപ്പം ആ ഒരു അവശതയിൽ ആ ഒരു മയക്കത്തിൽ നിൽക്കുമ്പോൾ ഇവനെ കൂടാതെ മറ്റാരെങ്കിലും അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും അവരെ ആണെങ്കിൽ കണ്ടിട്ടാണെങ്കിൽ പട്ടി കുറയ്ക്കൂല. കാര്യം ഓൾറെഡി മയക്കത്തിലല്ലേ പട്ടികൾ.
3 മൊബൈൽ ഫോൺ കൊണ്ടുപോയതിൽ ഒരെണ്ണം കളയാനുള്ള കാരണം എന്ത്?
ഈ ഒരെണ്ണം കളഞ്ഞെന്ന് പറഞ്ഞില്ലേ, മൂന്നെണ്ണം കൊണ്ടുപോയതിൽ ഒരെണ്ണം മാത്രമാണ് ഇവൻ കളഞ്ഞത്. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഈ ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് 500 മീറ്റർ മാറിയിട്ടാണെങ്കിൽ ആ ഒരു ഹാർഡ് ഡിസ്ക് കൊണ്ട് കളയുന്നു, മറ്റേ ആണെങ്കിൽ ആ ഒരു ഫോണും കൊണ്ട് കളയുന്നു. മേ ബി ആ ഒരു ഫോണിലായിരിക്കാം ഈ ഒരു CCTVയുടെ കണക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം അതിനകത്ത് ഇവരൊക്കെ പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളുണ്ടായിരിക്കും. അതേപോലെ ആ ഒരു ഹാർഡ് ഡിസ്ക് കൊണ്ട് കളയുന്നുണ്ട്, അതിനകത്ത് CCTV ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഈ വന്നേക്കുന്ന ആൾക്കാരുടെ ആണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല അല്ലേ. അപ്പം ആ ഒരു ഫോൺ അവൻ കളഞ്ഞതിൻ്റെ കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഹാർഡ് ഡിസ്ക് മാത്രം കൊണ്ട് കളയുന്നു അല്ലേ. അപ്പോഴും ബാക്കി രണ്ട് ഫോൺ എടുത്തുകൊണ്ട് പോകുന്നു. അവിടെ ആണെങ്കിൽ അവൻ പോയി ഓൺ ചെയ്തു.
എടി ഇത് എന്തോന്നടേ, ബാലരമയുടെ മറ്റേ കൊച്ചു പിള്ളേർ വായിക്കുന്ന കഥയാണോ ഇത്?
കോടാലിയിൽ നിന്ന് ഫിംഗർ പ്രിന്റ് കിട്ടിയെന്ന് പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നില്ല. കോടാലിയിലെ പിടിയായാലും ശരി, അതിന്റെ ആ ആയുധം ഇരിക്കുന്ന സ്ഥലം ആയാലും ശരി, അവിടുന്ന് ഫിംഗർ പ്രിന്റ് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ആ ഭാഗം അതിന് ഫിംഗർ പ്രിന്റ് കിട്ടി എന്ന് പറയുന്നത് അത് ശാസ്ത്രീയമായി യോജിക്കുന്നില്ല. പോളിഷ് സർബത്ത്, നല്ല പോളിഷ് സർബത്തിൽ മാത്രമേ നമുക്ക് ഫിംഗർ പ്രിന്റ് ലഭിക്കുകയുള്ളൂ. കോടാലി കയ്യിൽ നിന്നോ കോടാലിയിൽ നിന്നോ ലഭിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ലഭിച്ചതായിട്ട് എനിക്ക് ഇതുവരെ അനുഭവം ഉണ്ടായിട്ടില്ല.
ഇപ്പം ഈ ഒരു കോടാലിയുടെ കേസ് പറയുമ്പോഴത്തേക്കിന് മേ ബി ഈ പറയുന്ന അതിന് അവൻ്റെ ഫിംഗർ പ്രിന്റ് അതിനകത്തുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അപ്പോഴും ഇത്രയും ദൂരത്തോട്ട് ഈ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോയിട്ടാണെങ്കിൽ അവൻ ആ ഒരു തോട്ടിക്കൊണ്ട് കളയുന്നു. ഈ 3 മൊബൈൽ ഫോൺ കൊണ്ടുപോയതിലാണെങ്കിൽ ഒരു ഫോണാണെങ്കിൽ അവൻ കൊണ്ട് കളയുന്നു. അങ്ങനെയൊക്കെ ചെയ്തേക്കുന്ന ഒരുത്തനാണെങ്കിൽ കതവിൽ പേരും എഴുതി വെച്ച് ഈ ഒരു കോടാലിയും വീടിൻ്റെ പുറകിലാണ് വെച്ചേക്കുന്നത്. അന്നേ ദിവസമാണെങ്കിൽ മീഡിയാസിനെ മുന്നിൽ തന്നെ പോലീസുകാരെ വന്ന് പറഞ്ഞാണ് അവിടെ ഞങ്ങൾക്ക് ഒരാളെ സംശയമുണ്ട് എന്ന് ആദ്യം തന്നെ അവർ പറയാണ്. ഓക്കെ, അവരെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീടിൻ്റെ പുറകിൽ ഒരു കോടാലി ഇരിപ്പുണ്ടായിരുന്നു. ആ ഒരു കോടാലിക്കകത്താണെങ്കിൽ രക്തക്കറയുണ്ടായിരുന്നു. എടേ അത്രയ്ക്ക് പൊട്ടനാണോടെ ഇവൻ? അങ്ങനെയാണെങ്കിൽ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോയ അവനാണെങ്കിൽ ഈ കോടാലി എടുത്തുകൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ലേ? അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇവൻ തന്നെയാണ് അതിനകത്ത് അവൻ്റെ കൃത്യമായിട്ടുള്ള ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, അവനത് അറിയാമല്ലോ അല്ലേ? അപ്പം അവൻ തന്നെ ആവണം പ്രതി. ഇത് കേരളത്തിലുള്ള ഏതൊരു കൊച്ചു LKG പഠിക്കുന്ന പിള്ളേരുടെ ചോദിച്ചാലും ഇത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിനകത്ത് ഇവൻ ഒറ്റയ്ക്ക് ഇവനെന്താ എല്ലാവരും ബഫൂൺ ആക്കിക്കൊണ്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ കേരള പോലീസ് ഇത്ര ഇടയിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ കേരള ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരം ഈ ഒരു കേസുകളാണ് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മിസ്സാക്കിക്കൊണ്ട് കളയുന്നത്. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കിത് വെറുതെ മിണ്ടാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇത് ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഏമമാരെ? ഇനി ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് കോടതിയിൽ പ്രോസിക്യൂഷൻ ഡിഫൻസും ഒക്കെ തമ്മിലുള്ള ആ ഒരു വാദവും കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയായിരിക്കും പോകാൻ പോവുക? അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, കൃത്യമായിട്ട് ഇതിന് പിന്നിൽ ഇവനല്ലാതെ കുറച്ച് ആളുകൾ കൂടെ ഉണ്ട്. ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരെ യഥാർത്ഥ ആൾക്കാരെ ഇനിയും പുറത്തോട്ട് കൊണ്ടുവരണം. അവൻ ഒറ്റയ്ക്കല്ല ഈ ഒരു കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇവൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, അവരെയൊക്കെ കൊണ്ടുവരണം. തീർച്ചയായിട്ടും ആ മകൻ്റെ മരണത്തിൽ ആര് എന്തിന് കൊന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണം വരണം. എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിലോട്ടുള്ള ആ ഒരു കണക്ഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഓക്കെ ഇവൻ ഇങ്ങനെ ചെയ്തു, അവൻ കുറച്ച് കാരണങ്ങൾ പറഞ്ഞു, അവൻ്റെ കൺഫെഷൻ വെച്ചിട്ട് വെള്ളം തൊടാതെ അതങ്ങ് വിഴുങ്ങിയിട്ട് ഓക്കെ ചാർജ് ഷീറ്റ് എഴുതിയിട്ടാണെങ്കിൽ കേസ് അങ്ങ് ക്ലോസ് ചെയ്യുക, പ്രശ്നം തീർന്നല്ലോ. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ഇന്ത്യൻ പൗരനാണ്. നമുക്ക് തോന്നുന്ന നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ള എല്ലാവിധ അവകാശങ്ങളുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കൊരു വിമർശനങ്ങളൊക്കെ ആയിട്ടായിരിക്കാം ഈ പറയുന്ന കേരള പോലീസ് ഉദ്യോഗസ്ഥർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വിമർശിക്കപ്പെടേണ്ടുന്ന സാഹചര്യങ്ങളിൽ വിമർശിക്കപ്പെടുക തന്നെ വേണം. ഓക്കെ, എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തന്നെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.